Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ തിരുവചനവുമായിട്ട് നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് ഒരുക്കിയ വലിയ മുഖാന്തരത്തിനായിട്ട് മുഴുവൻ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിന് മുൻപാകെ ആയിരിക്കാം. ഇന്ന് പകലിലെ തിരുവചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ 34:5. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ഹല്ലേലൂയ സ്തോത്രം. പഴയ നിയമ ഭക്തന്മാർ, അവൻ പഴയ നിയമ പിതാക്കന്മാർ അവങ്കലേക്ക് നോക്കിയതുകൊണ്ട് അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ചിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവങ്കലേക്ക് നാം നോക്കുന്നുവെങ്കിൽ, ദൈവത്തിങ്കലേക്ക് നാം നോക്കുന്നുവെങ്കിൽ നമ്മുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അവൻ നമ്മുടെ ദുഃഖത്തെ അവൻ ഹല്ലേലൂയ സ്തോത്രം സന്തോഷമാക്കി തീർക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ നമ്മുടെ രട്ടിനെ അവൻ ഹല്ലേലൂയ സ്തോത്രം അവൻ നൃത്തമാക്കി തീർക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ദൈവശബ്ദം കേൾക്കുന്ന ദൈവപൈതലേ, ആമേൻ, ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിങ്കലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, വിശ്വസ്തയോടെയാണ് നിങ്ങൾ ദൈവസന്നിധിയിൽ നിലകൊള്ളുന്നതെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ആദിമ പിതാക്കന്മാർ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിങ്കലേക്ക് നോക്കി അവർ രക്ഷ പ്രാപിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അവർ ആമേൻ വിടുതൽ പ്രാപിച്ചെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നാം ദൈവത്തിങ്കലേക്ക് നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം മോശ ഹല്ലേലൂയ സ്തോത്രം പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവൻ ദൈവസാന്നിധ്യത്തിന്റെ അകത്ത് നിന്ന് ഹല്ലേലൂയ സ്തോത്രം പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നപ്പോൾ അവൻ്റെ ത്വക്ക് പ്രകാശിച്ചതുപോലെ, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് പകലിൽ അവൻ ദൈവശബ്ദം കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ അവങ്കലേക്ക് നോക്കിയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ മുഖം പ്രകാശപൂരിതമായി തീരുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോയതുമില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം കർത്താവ് ആമേൻ നമ്മെ കൊണ്ട് ആഗ്രഹിക്കുന്നത് നമ്മിലൂടെ ദൈവം ചെയ്തെടുക്കുവാൻ, ഹല്ലേലൂയ സ്തോത്രം, നാം ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ നിലവുകളെ ആമേൻ അവങ്കലേക്ക് ആമേൻ ഏകാഗ്രമാക്കി ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് പകലിൽ ദൈവം നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം.
അതിനോടനുബന്ധിച്ചൊരു വേദഭാഗം ആമേൻ ഹല്ലേലൂയ ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ ആമേൻ 1-ാമത്തെ വാക്യമാണ്. 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ വായിച്ച തിരുവെഴുത്ത് അവൻ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളാണ്. ആമേൻ. 6 ദിവസം കഴിഞ്ഞ ശേഷം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഹല്ലേലൂയ സ്തോത്രം പത്രോസിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. ഹല്ലേലൂയ സ്തോത്രം. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായ അവൻ പത്രോസും യോഹന്നാനും ഹല്ലേലൂയ സ്തോത്രം ആമേൻ അവർ കർത്താവിൻ്റെ മഹത്വം കാണുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. പത്രോസും യാക്കോബും ആമേൻ അവർ കർത്താവിൻ്റെ മഹത്വം കാണുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ആ മഹത്വം പിന്നത്തേതിൽ പത്രോസിൻ്റെ ആമേൻ ശുശ്രൂഷ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. പത്രോസ് അവൻ ഒരൊറ്റ പ്രസംഗത്തിൽ ഹല്ലേലൂയ സ്തോത്രം അനേക ആയിരങ്ങൾ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം പത്രോസിനെ ദൈവം അവൻ ഉപയോഗിച്ചുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, അവങ്കലേക്ക് നോക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. പത്രോസ് കേവലം അവൻ മീൻപിടിക്കാരനായിരുന്നു, മുക്കുവനായിരുന്നു. അവനെ ദൈവം മനുഷ്യരെ പിടിക്കുന്നവനാക്കിയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ദൈവ മഹത്വം അവൻ്റെ മേൽ വെളിപ്പെട്ടപ്പോൾ അവൻ ഹല്ലേലൂയ സ്തോത്രം അവൻ ആള് മാറിയവനെ പോലെ ആയിത്തീർന്നെങ്കിൽ ഹല്ലേലൂയ ഇന്ന് പകൽ അവൻ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, അവൻ അവങ്കലേക്ക് അവൻ നോക്കുന്നവർക്ക് വേണ്ടി ദൈവം വലിയ വിടുതലുകളെ അയപ്പാൻ മതിയായവനാണ്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ നിങ്ങളുടെ മുഖം എന്തെങ്കിലും വിഷയങ്ങളിൽ ലജ്ജിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഇന്ന് പകൽ നിങ്ങളുടെ മുഖം കർത്താവിങ്കലേക്ക് അവൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും ദൈവത്തിങ്കലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ, ദൈവകൽപ്പന അനുസരിപ്പാൻ നിങ്ങൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം മനസ്സ് ഏകാഗ്രമാക്കുന്നുവെങ്കിൽ അവിടെ ദൈവപ്രവർത്തിക്ക് ആരംഭം കുറിക്കുകയായി. ഹല്ലേലൂയ സ്തോത്രം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശീകരിച്ചപ്പോൾ ആമേൻ ഹല്ലേലൂയ 2 കള്ളന്മാരിൽ ഒരുവൻ അവൻ കർത്താവിങ്കലേക്ക് നോക്കി രക്ഷ പ്രാപിച്ചു. അവൻ അവൻ്റെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം സമ്മതിച്ചില്ല. ഹല്ലേലൂയ സ്തോത്രം. അവൻ കർത്താവിനോടുകൂടെ പരദീസയിൽ ഇരിക്കുമെന്ന് ദൈവം പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയെങ്കിൽ അവൻ നമ്മുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിങ്കലേക്ക് നാം നോക്കുന്നുവെങ്കിൽ ദൈവത്തിങ്കലേക്ക് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെങ്കിൽ, ഹാലലൂയ സ്തോത്രം, മറ്റ് ലോക ചിന്തകളെ ഒക്കെ വിട്ടിട്ട് ആമേൻ ഹാലലൂയ സ്തോത്രം, ദൈവവചനത്തിന് നാം പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ, ദൈവകൽപ്പനകൾക്ക് നാം പ്രാധാന്യം കൽപ്പിക്കുന്നുവെങ്കിൽ, ഹാലലൂയ സ്തോത്രം, ദൈവികമായ ചിന്തകൾക്ക് നാം ഹാലലൂയ സ്തോത്രം മുൻഗണന കൊടുക്കുന്നുവെങ്കിൽ ഇന്ന് പകലിൽ ദൈവം വലിയ അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കപ്പെടുവാൻ ഇന്ന് പകലിൽ ആര് തയ്യാറാകും? ഹാലലൂയ സ്തോത്രം. അവർക്ക് വേണ്ടി സർവശക്തനായ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഹാലലൂയ സ്തോത്രം. അവൻ നമ്മുടെ ദൈവം എന്ന് പറഞ്ഞ ശാരോനിലെ പനിനീർ പുഷ്പമാണ്. അവൻ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം സമ്മതിക്കയില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ഹാലലൂയ കർത്താവായ യേശു ക്രിസ്തുവിനെ നാം ഹൃദയത്തിലേക്ക് നാം സ്വീകരിക്കുമ്പോൾ, ഹാലലൂയ സ്തോത്രം, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് നാം മുമ്പോട്ട് ജീവിക്കുമ്പോൾ, ആമേൻ അനേകം ഹാലലൂയ സ്തോത്രം വിഷമഘട്ടങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വന്നാലും ആമേൻ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ ആമേൻ നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാൽ ഹാലലൂയ സ്തോത്രം അതിനെയൊക്കെ മറികടപ്പാൻ ആവശ്യമായൊരു ദൈവകൃപ നമ്മുടെ ആമേൻ ജീവിതത്തിൽ ദൈവം പകരുവാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. നാം വിശ്വസിക്കുന്നുവെങ്കിൽ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരാകും. ഹാലലൂയ സ്തോത്രം. അവരുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഹാലലൂയ, ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ നിങ്ങൾ എവിടെയെങ്കിലും ഹാലലൂയ സ്തോത്രം ലജ്ജിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നിങ്ങൾ തിരസ്കരണം അനുഭവിക്കുന്നുവെങ്കിൽ, അവൻ എവിടെയെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നുവെങ്കിൽ, ഈ വചന സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് സർവശക്തനായ ദൈവം വിളിച്ചു പറയുന്നു. ഹാലലൂയ. ദൈവത്തിൻ്റെ ശബ്ദം അങ്ങനെ ഉണ്ടാകുന്നു. അവങ്കലേക്ക് നോക്കിയവർ ആണെങ്കിൽ നിങ്ങൾ, ഹാലലൂയ സ്തോത്രം, ഇന്ന് നിങ്ങളുടെ മുഖം ലജ്ജിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഹാലലൂയ സ്തോത്രം, ലജ്ജിക്കപ്പെടുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. നിങ്ങളുടെ മുഖം ഒരിക്കലും ലജ്ജിക്കപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. അവൻ നിങ്ങളെ ഒരു നാളും കൈവിടുന്ന ദൈവമല്ല. ഹാലലൂയ സ്തോത്രം. അവൻ ദൈവത്തിൻ്റെ അരികിൽ വരുന്ന ആരെയും ദൈവം അവൻ അനാഥരായിട്ട് വിടുകയില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം മറുരൂപമലയിൽ വെച്ച് ആമേൻ ഹാലലൂയ കർത്താവിൻ്റെ മുഖം രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ഹാലലൂയ സ്തോത്രം. ആ തേജസ് കണ്ട ആമേൻ പത്രോസും ആമേൻ ഹാലലൂയ സ്തോത്രം അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കൂട്ടി തനിച്ചാണ് പോയതെങ്കിലും കർത്താവ് ഹാലലൂയ ആ തേജസ് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ആമേൻ ഹാലലൂയ സ്തോത്രം അവരാ തേജസ് കണ്ടത് അവരുടെ ജീവിതത്തിൽ പിന്നെ മഹത്വമായിട്ട് പരിണമിച്ചു. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം നാം കർത്താവിൻ്റെ തേജസ്സിനകത്തേക്ക് അവൻ ഇറങ്ങിച്ചെല്ലുന്നുവെങ്കിൽ ഹാലലൂയ സ്തോത്രം ഇന്ന് പകലിൽ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി തീരുവാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. അവരുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഹാലലൂയ, ഹാലലൂയ സ്തോത്രം. ആദം ഹവ്വമാർ, ഹാലലൂയ, ഏദൻ പൂങ്കാവനത്തിൽ വെച്ച് അവൻ നഷ്ടമാക്കിയ ആ തേജസ്സിനെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അവൻ ഹാല അവൻ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ദൈവ വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവനിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ആ ദൈവിക തേജസ്, ഹാലലൂയ സ്തോത്രം, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഹാലലൂയ സ്തോത്രം. അത് പ്രാപിപ്പാൻ അവൻ ഈ മരുഭൂമി യാത്രയിൽ ദൈവകൽപ്പന അനുസരിച്ചുകൊണ്ട്, ദൈവകൃപ ഏറ്റെടുത്തുകൊണ്ട്, അവൻ വിശ്വസ്തയോടെ ദൈവനാമത്തിന് വേണ്ടി ഓടുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. ആമേൻ. ഹാലലൂയ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിക്കപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. ഹാലലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you all.